നമസ്കാരം. Kadumanga Talkൽ ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ ശേഖരേട്ടനാണ്. കൊടുങ്ങല്ലൂരിലെ അതിപ്രശസ്തമായ മീനഭരണി ആഘോഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ ഒന്നാണ് കോഴിക്കല്ല് മൂടൽ. കോഴിക്കല്ല് മൂടൽ ചടങ്ങിനെ പറ്റിയാണ് അദ്ദേഹം നമ്മളോട് സംസാരിക്കുന്നത്.
ഏകദേശം ഉച്ചപൂജ കഴിഞ്ഞ് 11 മണിയോടുകൂടി വടക്കേ നടയിൽ 11 മണിയോടുകൂടിയാണ് കല്ല് മൂടൽ ചടങ്ങ് നടക്കുന്നത്. അതിന് മുമ്പ് ഒരു 9:30 10 മണിക്ക് ഭഗവതി വീട്ടുകാർ അവകാശികളാണ്. അവർ വന്ന് വടക്കേ കോഴിക്കല്ല് കിടന്ന സ്ഥലത്തു നിന്നും കുഴിച്ച് മറിച്ച് അപ്പുറത്ത് കുഴി കുത്തി മൂടും. കോഴിക്കല്ല് കിടക്കുന്ന സ്ഥലത്ത് ഒരു തിണ്ട് പോലെ ഉണ്ടാക്കും. അതുമ്മ തിണ്ട പോലെ ഉണ്ടാക്കിയിട്ട് ദേവസ്വം കൊടുക്കുന്ന പട്ട് വിരിക്കും. ആ പട്ട് വിരിച്ചിട്ട് ഭഗവതി വീട്ടുകാർ 3 പ്രാവശ്യം വിളിച്ച് ചോദിക്കും, തച്ചോളി വീട്ടുകാർ ഹാജരുണ്ടോ എന്ന് 3 പ്രാവശ്യം വിളിച്ചു ചോദിക്കുമ്പോൾ തച്ചോളി വീട്ടുകാർ കോഴി വട്ടക്കുളത്തിൽ മുങ്ങിക്കുളിച്ച് ഈറിനോട് കൂടി കോഴിയും മുങ്ങിക്കുളിച്ച് വടക്കേ നടയിൽ വന്ന് അവർ 3 പ്രദക്ഷിണം വെച്ച് കോഴിയെ സമർപ്പിക്കും. അതാണ് കോഴിക്കല്ല് മൂടൽ ചടങ്ങ്. അപ്പോൾ ഭരണിയുടെ മഹോത്സവം തുടങ്ങായി, പാട്ടും കാര്യങ്ങളും അപ്പോൾ തുടങ്ങും.
അത് ശരി.
അതാണ് കോഴിക്കല്ല് മൂടൽ.
മൂടൽ ചടങ്ങ്.
കോഴിക്കല്ല് മൂടുന്ന ദിവസം കാലത്ത് കൊടുങ്ങല്ലൂർ വലിയമ്പലൻ അമ്പലത്തിൽ ദർശനത്തിനെത്തും. എത്തിക്കഴിഞ്ഞ് ദർശനം കഴിഞ്ഞ് ഭണ്ണാര സമർപ്പണം നടത്തി ഭരണി മഹോത്സവം ആരംഭിക്കുന്ന രീതി ആയി. അപ്പോൾ
അത് ശരി. അങ്ങനെയാണ് ഇത് വരുന്നത്.
വലിയമ്പലം കാലത്ത് വരും.
അതെ. പിന്നെ വരുന്ന ചടങ്ങാണ്.
പിന്നെ ചടങ്ങ് കോഴിക്കല്ല് മൂടിക്കഴിഞ്ഞാൽ തിരുവോണം കഴിഞ്ഞാൽ അവിട്ടം, ചതയം, പൂരോട്ടാതി, ഉത്രട്ടാതി ഈ ദിവസങ്ങളിലൊക്കെ കൊടുങ്ങല്ലൂർ വലിയതമ്പുരാൻ 4 മണിയോടുകൂടി ദിവസവും പരിവാരങ്ങളടക്കം ദർശനം നടത്തും.
അതെ. അതെ.
അമ്പലത്തിൽ വരും, പടിഞ്ഞാറ് നട തുറക്കും, ദർശനം നടത്തും. രേവതി എന്ന കാലത്ത് തമ്പുരാൻ കാലത്തും അശ്വതി എന്ന കാലത്തുമാണ് തമ്പുരാൻ വരുന്നത്.
അത് ശരി.
അശ്വതി എന്ന കാലത്ത് ഏകദേശം ഒരു 8:30 മണിയോടുകൂടി തമ്പുരാൻ കോവിലത്ത് നിന്നും പരിവാരങ്ങളടക്കം പല്ലക്കിലാണ് തമ്പുരാൻ കാവ് തീണ്ടുന്ന ചടങ്ങിന് വേണ്ടി അമ്പലത്തിലേക്ക് എഴുന്നള്ളുന്നത്.
അത് ശരി.